ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പെട്ടെന്നൊരു നിമിഷം ആരെങ്കിലും വന്ന് നമ്മുടെ മതത്തെക്കുറിച്ച് മോശമായും മറ്റൊരു മതത്തെക്കുറിച്ച് മഹത്വവൽക്കരിച്ചും സംസാരിച്ചാൽ ഉടനെ നമ്മൾ അവരുടെ ആശയത്തിലും വാക്ചാതുര്യതയിലും വീണു പോകുമോ? ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഏത് വിഷയമായിരുന്നാലും ശരി, നമുക്കതിനെക്കുറിച്ചൊരു മിനിമം അറിവുണ്ടായിരിക്കണം. നമ്മുടെ മതത്തെക്കുറിച്ച് നമ്മൾ അറിയണം. നമ്മളിനി മറ്റൊരു മതത്തിലേക്ക് പോകുന്നെങ്കിൽ എന്തുകൊണ്ട്, അതും അറ്റ്ലീസ്റ്റ് നമ്മളെങ്കിലും ഒന്നറിഞ്ഞിരിക്കണം. 10-20 വർഷത്തോളം ഒരു മതം ഫോളോ ചെയ്യുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ പെട്ടെന്നൊരു ദിവസം എങ്ങനെയാണ് തീവ്ര മതവിഭാഗത്തിലേക്ക് മാറുന്നതും ആ മതത്തിനു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറെടുക്കുന്നതും? ആടുമേക്കാൻ പോയവരൊക്കെ പണിയെടുത്തു മടുത്ത് തിരിച്ചു വരാനൊരുങ്ങുന്നു. അവർക്കിനിയും ലൈംഗിക അടിമകളാകാൻ വയ്യ. 90 വയസ്സുകാരനും 95 വയസ്സുകാരനും കിടന്നുകൊടുത്തു മടുത്തിരിക്കുന്നു. അവർക്കിഷ്ടമുള്ളവരോടൊപ്പം അവർ താൽക്കാലിക വിവാഹം വരെ ചെയ്തു കൊടുക്കും. ആ വിവാഹം പെറുക പേറുക എന്നതു മാത്രമാണ് ഇവരുടെ അവിടുത്തെ ജോലി. അവർക്ക് ഏതാണ്ട് പെട്ടെന്ന് സ്വർഗം വാങ്ങാൻ വേണ്ടി പോയതാണ്. ഒരു ദിവസം 10ഉം 20ഉം പേര് സ്വർഗം കൊടുത്ത് മടുത്തിരിക്കുന്നു. ഇപ്പോ അവർക്ക് ആ പണിയെടുത്ത് ജീവിക്കാൻ വയ്യ. അപ്പോ സ്വർഗം വേണ്ട. ജീവിച്ചിരിക്കുമ്പോഴുള്ള സ്വർഗവും അവർക്ക് വേണ്ട, മരിച്ചു കഴിഞ്ഞാലുള്ള സ്വർഗവും വേണ്ട. ഇത് അക്ഷരാർത്ഥത്തിൽ കൊണ്ടുപോയവരെ, ഇവരെ അവിടേക്ക് കൊണ്ടുപോയവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു പ്രസ്താവനയല്ലേ? കാരണം ഇവരെയൊക്കെ ഐസിസിലേക്ക് കൊണ്ടുപോയവർ നിമിഷ ഫാത്തിമയായിരുന്നാലും സോണിയ സെബാസ്റ്റ്യൻ, മെറിൻ ജേക്കബ്, കുറെ എണ്ണം ഉണ്ടല്ലോ. ഇതിനെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയ ആളുകൾക്കും ഭാര്യമാരുണ്ട്, സഹോദരിമാരുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരാദ്യം സ്വർഗം കൊടുക്കേണ്ടി വരുന്നത് ഇവർക്കായിരുന്നില്ലേ? നമ്മുടെ സഹോദരങ്ങളും ഭാര്യമാരും ഒക്കെ സ്വർഗത്തിലേക്ക് പോകട്ടെ എന്ന് എന്തുകൊണ്ടാണ് ഇവർ വിചാരിക്കാതിരുന്നത്? മറ്റു മതത്തിൽ നിന്നും സ്ത്രീകളെ കടമെടുത്ത് ഇസ്ലാമിലേക്ക് ആക്കിയിട്ട് ഇവർക്ക് ഐസിസിലേക്ക് കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇവരുടെ പിന്നാലെ പോകുന്ന മടലുകളല്ലേ ഇത് ചിന്തിക്കേണ്ടത്? നേരത്തെ തന്നെ ബ്രിട്ടനിൽ നിന്നും ഐസിസിൽ ചേരാൻ പോയ ഷമീമ ബീഗത്തിന്റെ വാർത്ത വൈറലായിരുന്നു. തിരികെ അവർക്ക് ബ്രിട്ടനിലേക്ക് വരണം. ബ്രിട്ടനായിരുന്നു ശരി, കാരണം ബ്രിട്ടനിലെ സ്വാതന്ത്ര്യം പോരെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഐസിസിലേക്ക് പോകുന്നത്. തിരിച്ച് വേണ്ട, ഞാൻ പോയിടം അത്ര ശരിയല്ല, ചോദ്യം ശരിയല്ല എന്ന് പറയുന്നത് പോലെ ഏയ് പറ്റുന്നില്ല. വീണ്ടും അവർ ബ്രിട്ടനിലേക്ക് തന്നെ വരാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നുണ്ട്. ഇപ്പോൾ അന്ന് ഷമീമ ബീഗത്തിനൊപ്പം പോയ ഒരു ജിഹാദി വധു ഉണ്ടായിരുന്നു, വാജിദ റഷീദ്. അവർക്കും ഇപ്പോൾ ഐസിസും അടുത്തിരിക്കുന്നു. ബ്രിട്ടനാണ് ശരി, ബ്രിട്ടനില് മറ്റ് മതവിശ്വാസികളൊക്കെ ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല അവർക്ക്, അവിടെ പോകുമ്പം കുഴപ്പമായിരുന്നു.
കാരണം മുസ്ലിങ്ങൾ മാത്രമുള്ള ഐസിസിലേക്ക് പോകാനായിരുന്നു അവർക്ക് താല്പര്യം. സിറിയയിൽ ആടിമേച്ച് ജീവിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നു വേണ്ട, ഇവര് പിറന്ന നാടാണ് ശരി, അതുകൊണ്ട് ബ്രിട്ടനിലേക്ക് മടങ്ങി വരാൻ അനുവദിക്കണം എന്ന അഭ്യർത്ഥനയുമായി രംഗത്ത് വന്നിരിക്കുന്നു വാജിദ. സിറിയയിൽ ഷമീമ ബീഗം താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പിൽ തന്നെയാണ് വാജിദയുടെയും താമസം. ഐസിസ് ആദർശങ്ങൾ ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്ന ഈ ക്യാമ്പിനകത്തു മാത്രം 19 ബ്രിട്ടീഷ് വനിതകളും 35 കുട്ടികളും ഉണ്ടെന്ന് ക്യാമ്പ് കമാൻഡറെ ഉദ്ധരിച്ച് the sun പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് എണ്ണമുള്ള കണക്ക് മാത്രമാണ്. എണ്ണമറ്റ എത്രയോ പേർ, ഇതിന്റെ എത്രയോ മടങ്ങാളുകൾ കേരളത്തിൽ നിന്നും പോയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു കണക്ക് ഇതാദ്യമായിട്ടാണ് പുറത്തു വരുന്നത് ബ്രിട്ടനിലെ. എന്നാൽ പ്രതീക്ഷിച്ചതിനേക്കാളേറെ ബ്രിട്ടീഷ് വനിതകൾ ഐസിസിൽ എത്തപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ബ്രിട്ടന്റെ കണക്ക്. തീവ്രവാദികളെ വിവാഹം ചെയ്ത് ആടുമേക്കാൻ പോയ 35 ഐസിസ് വധുക്കളും പൗരത്വവും ബ്രിട്ടൻ റദ്ദാക്കി. ആ 35 പെണ്ണുങ്ങളും പൊയ്ക്കോട്ടെ, പുകഞ്ഞ കൊള്ളി പുറത്ത്, ഞങ്ങൾക്കിനി അവരെ ആവശ്യമില്ല, ഞങ്ങളുടെ രാജ്യം പോരാ എന്ന് പറഞ്ഞ് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി പോയതല്ലേ, അതൊക്കെ സ്ഥാപിച്ച് സ്വസ്ഥമായിട്ട് ഇനി അവിടെ അങ്ങോട്ട് കൂടുക. ദേശീയ സുരക്ഷയുടെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ബ്രിട്ടനിലേക്ക് തിരിച്ചു വരുന്നതിൽ വിലക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യം പോരെന്നല്ലേ പറഞ്ഞത്, ഇപ്പോഴും നമ്മുടെ രാജ്യം പഴയതുപോലെ തന്നെയാണ്. ഷമീമ ബീഗവും വാജിദയും പോയ അവസ്ഥയിൽ നിന്നും ബ്രിട്ടൻ ഇനിയും ഇസ്ലാമികമായിട്ടില്ല. അതുകൊണ്ട് ഇനി നിങ്ങൾ വന്നാലും ഇവിടെ നിങ്ങൾക്ക് മടുപ്പുണ്ടാക്കും. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ സിറിയയിൽ തന്നെ നിന്നോളൂ. തന്റെ 15-ാമത്തെ വയസ്സിൽ ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ വേണ്ടി ബ്രിട്ടൻ വിട്ട ഷമീമ ബീഗം കഴിഞ്ഞ 5 വർഷമായി അൽറോജ് ക്യാമ്പിനകത്താണ്. ഇവർക്കൊപ്പമാണ് ലീഡ്സിൽ നിന്നുള്ള വാജിദ റഷീദ് എന്ന 45-കാരിയുമുള്ളത്. ഖിലാഫത്ത് എന്ന സ്വപ്നത്തിന്, ഖിലാഫത്ത് എന്ന് പറഞ്ഞാൽ രാജവാഴ്ച, ഇസ്ലാമിക ലോകം, ഇസ്ലാമിക രാജ്യം, ഇതാണ് ഇവരുടെ സ്വപ്നം. ബാരിസ്റ്റർ കൂടിയായ ഭർത്താവുമൊത്ത് 2015 ഇറങ്ങി തിരിച്ചതിൽ ഇന്നവർ പശ്ചാത്തപിക്കുകയാണ്. അതങ്ങനെ തന്നെ അപ്പൊ തോന്നത്തില്ല, കുറച്ച് കഴിയുമ്പോഴേ അയ്യോ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. പക്ഷെ അപ്പോഴേക്കും സമയം വൈകിയിട്ടുണ്ടാകും. തന്നെയും 9-കാരനായ മകനെയും തിരികെ വരാൻ അനുവദിക്കണമെന്നാണ് അവർ അപേക്ഷിക്കുന്നത്. പക്ഷെ മോനെയും കൊണ്ട് നീ പോയതല്ലേ, മോനും സ്വർഗം വേണം, നിനക്കും സ്വർഗം വേണം, ബ്രിട്ടൻ ആണെങ്കിൽ നിങ്ങളെ വേണ്ട, എനിക്ക് നിങ്ങളെ ഇന്നലെ വേണ്ട. ഇതാണ് ഭർത്താവിന്റെ നിഗമനം. അതുപോലെ ഈ ബ്രിട്ടന്റെ നിഗമനവും ഇങ്ങനെ തന്നെയാണ്. മകൻ അടിയന്തിരമായി ശസ്ത്രക്രിയ ആവശ്യമാണെന്നും അവർ പറയുന്നു. തന്റെ അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ എല്ലാവരെയും നഷ്ടപ്പെടുകയാണെന്നും അവരെ എല്ലാം കാണണമെന്നും വാജിദ പറയുന്നു. തന്നെ തിരികെ ബ്രിട്ടനിൽ പ്രവേശിപ്പിച്ചാൽ പിന്നെ ഈ ജീവിതത്തിൽ താൻ ബ്രിട്ടൻ വിട്ട് പോകില്ല എന്നും അവർ പറയുന്ന. അയ്യോ, വാജിദ പോയാൽ ബ്രിട്ടൻ തകർന്നു പോകില്ല, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? വാജിദയെ ബ്രിട്ടൻ ആവശ്യമാണ്. ബ്രിട്ടൻ വിട്ട് നിങ്ങൾ പോകുവോ? ബ്രിട്ടൻ ചോദിക്കുക, വാജിദ പോകുവോ? പോകുമെങ്കിൽ ബ്രിട്ടൻ ആകെ തകർന്നു പോകും. ഇല്ല ഇല്ല, ഞാൻ പോകത്തില്ല, എന്നെ നിങ്ങൾ കൊണ്ടുവന്നു. കൊള്ളാല്ലേ, സൂപ്പർ ഐഡിയ ആണ്. അമേരിക്കൻ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ അവരെ ഊന്നുവടികളുടെ സഹായത്തോടെയാണ് നടക്കുന്നത്. അങ്ങനെ നടക്കേണ്ട കാര്യമില്ലെന്നാണ് എന്റെ അഭിപ്രായം. ബാരിസ്റ്റർ കൂടിയായ ഇവരുടെ ഭർത്താവ് ബെർമിംഗ്ഹാമിൽ നിന്നുള്ള യാസർ ഇഖ്ബാൽ എന്ന 46-കാരൻ വടക്കൻ സിറിയയിൽ ഒരു പുരുഷ ജയിലിലാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. കാരണം ഇവരുടെ കൂടി പിരി കിട്ടിയിട്ടാണ് അയാൾ അങ്ങോട്ട് പോയത്. അപ്പൊ ഇപ്പോ ജയിലിലുണ്ട്. ഭർത്താവിനും ഇവരെ വേണ്ട. ബ്രിട്ടനിലേക്ക് പോകാൻ ഭർത്താവിന് താല്പര്യമില്ല, ബ്രിട്ടന് വേണ്ടല്ലോ. ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് ഈ സ്ത്രീ കാരണമാണ് എന്നുള്ളത് കൊണ്ടായിരിക്കാം ഭർത്താവിനും ഇവരെ വേണ്ട. ഐസിസ് എന്ന ഭീകര സംഘടന തകർന്നതോടെ പിടിയിലായ മറ്റായിരക്കണക്കിന് ഭീകരവധുക്കളെ പോലെ ഷമീമ ബീഗവും വാജിദ റാഷിദും സിറിയയിലെ അൽ റോജ് ക്യാമ്പിൽ കഴിയുകയാണ് പ്രതീക്ഷകളില്ലാതെ. അൽഹോൽ എന്നൊരു ക്യാമ്പും ഐസിസ് സ്ത്രീകൾക്കായി നടത്തുന്നുണ്ട്. ഇപ്പോഴും ഐസിസ് ആശയങ്ങൾക്ക് ഇവർക്കിടയിൽ വേരോട്ടമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു ടൈം ബോംബാണ് ഈ രണ്ട് ക്യാമ്പുകളും. ഇവിടെയുള്ള 35 ബ്രിട്ടീഷ് വനിതകളെയും അവരുടെ കുട്ടികളെയും ബ്രിട്ടൻ തിരികെ വിളിക്കണമെന്ന ആവശ്യം ചില കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ബ്രിട്ടീഷുകാരായ സ്ത്രീകളെ ബ്രിട്ടനിൽ വരുത്തി അവിടെ വിചാരണ ചെയ്യണമെന്നാണ് ക്യാമ്പ് കമാൻഡറിൽ ഒരാൾ ആവശ്യപ്പെടുന്നത്. ഇവരെ ബ്രിട്ടനിലെ സ്വാതന്ത്ര്യം പോരാ എന്ന് പറഞ്ഞിറങ്ങി തിരിച്ചതല്ലേ? ഇനിയും എന്തിനാണ് ഇവരെ ബ്രിട്ടനിലേക്ക്? ആലോചിക്കണം. സ്വസ്ഥമായി സ്വതന്ത്രമായി വ്യക്തിത്വ വികാസത്തോടുകൂടി ജീവിച്ച രാജ്യത്തു നിന്നും ഇവർ പോയത് ഏത് സമയവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു ക്യാമ്പിലേക്ക്. ആർക്ക് കാമം തോന്നിയാലും കാമപൂർത്തീകരണത്തിന് വേണ്ടി കിടന്നു കൊടുക്കേണ്ടുന്ന കാമഭ്രാന്തന്മാരുടെ ഇടയിലേക്ക്. ആ സ്വാതന്ത്ര്യമാണത്രേ ഇവരുദ്ദേശിക്കുന്ന സ്വാതന്ത്ര്യം. നിർബന്ധിത വിവാഹം വഴിയും ബലാത്സംഗം വഴിയുമാണ് ഇവിടെയുള്ള ബ്രിട്ടീഷ് വനിതകളിൽ ഒട്ടുമിക്ക പേർക്കും കുട്ടികൾ ജനിച്ചിരിക്കുന്നത്. ഈ അമ്മമാർ കുട്ടികളെ സ്കൂളിൽ പഠനത്തിന് വിടാതെ തീവ്രവാദ ആശയങ്ങൾ അവരിൽ കുത്തിവെക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തരം ക്യാമ്പുകൾക്കകത്ത് ഐസിസിന്റെ പുനഃസംഘാടനം നടക്കുമോ എന്ന ഭയവും സിറിയൻ അധികൃതർ പങ്കുവയ്ക്കുന്നുണ്ട്. ഐസിസ് ഭീകരരെ അടച്ചിരിക്കുന്ന പുരുഷ ജയിലുകളിലും ഇതിനുള്ള സാധ്യത ഏറെയാണ്. ഇവർക്ക് ഈ ശിക്ഷയൊന്നും പോരാ എന്നാണ് എന്റെ അഭിപ്രായം. എന്തു വിചാരിച്ചിട്ടാണ് ഇവരെടുത്ത് ചാടിയത്? പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളെ പോലെ സ്വന്തം മതത്തെക്കുറിച്ചും അറിയില്ല, ഈ മതത്തിന്റെ തീവ്രതകളെ കുറിച്ചും അറിയില്ല, ഈ മതത്തിലേക്ക് പോയ ആളുകളുടെ അനുഭവ പരിജ്ഞാനവും അറിയില്ല. അപ്പോൾ വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. നന്ദി.